പരമാവധി പേർക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ആരോഗ്യമന്ത്രി വീണാ ജോർജ്. ഈ സർക്കാരിന്റെ ആരംഭത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആളുകൾക്കാണ് പ്രതിവർഷം സൗജന്യ ചികിത്സ നൽകിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ആറ് പോയിന്റ് അഞ്ച് ലക്ഷം പേർക്കാണ് സൗജന്യ ചികിത്സ നൽകുന്നത്. തുടർച്ചയായി മൂന്ന് വർഷം ഇന്ത്യയിൽ ഏറ്റവും അധികം സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ഈ നേട്ടം മറ്റ് സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കാനും മറ്റ് സംസ്ഥാനങ്ങളുടെ അനുഭവങ്ങൾ സ്വാംശീകരിക്കാനുമാണ് ദേശീയ ശില്പശാല സംഘടിപ്പിക്കുന്നത്. കേരളത്തെയും മറ്റ് സംസ്ഥാനങ്ങളെയും യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് കൈവരിക്കുന്നതിലേക്ക് അടുപ്പിക്കാൻ ഇവിടുത്തെ ചർച്ചകൾ സഹായിക്കും. ഒരുമിച്ച് പ്രവർത്തിക്കുകയും പരസ്പരം പഠിക്കുകയും ചെയ്യുന്നതിലൂടെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി സുസ്ഥിരവും കാര്യക്ഷമവുമായ ആരോഗ്യ ധനസഹായ മാതൃകകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അനുഭവ സദസ്സ് ടു പോയിന്റ് സീറോ ദേശീയ ശില്പശാല ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ ആദ്യത്തെ മാസ് ഹെൽത്ത് ഫിനാൻസിംഗ് പ്രോഗ്രാം രണ്ടായിരത്തി എട്ടിൽ എൽ ഡി എഫ് സർക്കാരാണ് ആവിഷ്കരിച്ചത്. തുടർന്ന് കേന്ദ്ര പിന്തുണയുള്ള കുടുംബങ്ങൾക്കപ്പുറം സംസ്ഥാനത്തെ ബി പി എൽ പട്ടികയ്ക്ക് കീഴിലുള്ള കുടുംബങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് വിപുലീകരിച്ചു. കൂടാതെ ക്യാൻസർ, ട്രോമ സേവനങ്ങൾ നടത്തിയ ഗുരുതരമായ പരിചരണം ഉൾപ്പെടുത്തുന്നതിനും പാക്കേജ് വിപുലീകരിച്ചു. തുടർന്നാണ് അഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്ന കാസ്പ് പദ്ധതി നടപ്പിലാക്കിയത്. നിലവിൽ കാസ്പിന് കീഴിലുള്ള നാൽപ്പത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ ഇരുപത് ലക്ഷത്തിലധികം പേർക്കും പൂർണ്ണമായും സംസ്ഥാനമാണ് ധനസഹായം നൽകുന്നത്. വിവിധ സൗജന്യ ചികിത്സകൾക്കായി പ്രതിവർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സർക്കാർ ചിലവഴിക്കുന്നത്. എന്നാൽ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകുന്നത് നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ്. മൊത്തം ചിലവിന്റെ പത്ത് ശതമാനം മാത്രമാണ് കേന്ദ്രം അനുവദിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് രണ്ടര വയസ്സുകാരി ശിശുക്ഷേമ സമിതിയിൽ ക്രൂര പീഡനത്തിനിരയായ സംഭവത്തിൽ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിക്കാനും ആരോഗ്യമന്ത്രി ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയായ വീണ ജോർജ് മറന്നില്ല. ആയ ഉപദ്രവിച്ചതിന്മേൽ കുഞ്ഞിന്റെയും മറ്റു കുട്ടികളുടെയും കണ്ട് ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനം നേരിട്ട് വിലയിരുത്തി. സമിതിയിലെ മുഴുവൻ ആയമാരുടെയും പ്രവർത്തനവും സേവന അഭിരുചിയും വിലയിരുത്തണമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പല ഘട്ടങ്ങളിൽ ജോലിക്ക് കയറിയവരാണവർ. നിലവിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ ആയമാർക്കും കൗൺസിലിംഗ് നൽകാനാണ് ശിശുക്ഷേമ സമിതിയുടെ തീരുമാനം. സൈക്കോ സോഷ്യൽ അനാലിസിസ് നടത്തിയായിരിക്കും അവരെ നിലനിർത്തുക. സമിതിയിൽ പുതിയ തൊഴിലാളികളെ ജോലിക്കെടുക്കുമ്പോൾ അവരുടെ കുടുംബ പശ്ചാത്തലം പരിശോധിക്കാനും ഇപ്പോൾ നിർദ്ദേശമുണ്ട്. ഇനി മുതൽ മറ്റു ചില തസ്തികകളെ പോലെ പോലീസ് വെരിഫിക്കേഷൻ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
കേവലം ഒരു ജോലിയല്ലിത്. മാതൃമനസ്സോടെ കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയുന്നവർക്കായിരിക്കും മുൻഗണന. പുതിയ നിയമങ്ങളെല്ലാം ഈ തരത്തിലായിരിക്കും. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം ഗൗരവത്തോടെയാണ് കാണുന്നത്. വനിതാ ശിശു വികസന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സംഭവത്തെപ്പറ്റി വിശദമായി അന്വേഷിച്ചു വരികയാണ്. അതിക്രമം ഒരു കാരണവശാലും അംഗീകരിക്കില്ല. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. നിലവിൽ സംസ്ഥാനത്ത് മികച്ച ചികിത്സയും തുടർ ചികിത്സയും ഉറപ്പാക്കുന്നതിനാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ദേശീയ ശില്പശാല സംഘടിപ്പിച്ചത്. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണാ ജോർജ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് കഴിഞ്ഞ മൂന്ന് വർഷമായി ഏറ്റവും അധികം സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കാസ് പദ്ധതി വഴി കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് നൽകിയത്. കേരളം ഇത് കൈവരിച്ചത് മറ്റ് സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കാനും മറ്റ് സംസ്ഥാനങ്ങളുടെ അനുഭവങ്ങൾ സ്വാംശീകരിക്കാനുമാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ലോകാരോഗ്യ സംഘടനാ പ്രതിനിധികൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പൊതുജനാരോഗ്യ വിദഗ്ധർ, മറ്റ് സംസ്ഥാനങ്ങളിലെ ഹെൽത്ത് ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തിരുന്നു.